കണ്ണിനും തലയ്ക്കും ശരീരത്തും എക്സൈസുകാർ കൊണ്ടായിരുന്നപ്പോഴാണ് ഇത് കണക്ക് അടിച്ചത്.
കണ്ടോ ഇതിന്റെ ഇതിന്റെ ഇത് കണ്ടോ, കളർ കണ്ടോ?
bar ഉടമ മർദ്ദിച്ചു എന്ന് കാട്ടി കസ്റ്റമർ ആറ്റിങ്ങൽ പോലീസിന് പരാതി നൽകി. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ വിസ്മയ ന്യൂസിന് ലഭിച്ചു. Vismaya news exclusive.
ഇവര് ഇവര് അകത്ത് അകത്ത് കയറി പറ്റിപ്പ് കാണിക്കുമെന്ന് നമുക്കറിയാൻ പറ്റൂലല്ലോ അളിയാ.
ഇതാണ് ഇവിടുത്തെ മാനേജർ. കുപ്പിയുടെ സ്കാനർ എല്ലാം നോക്കണം.
ഓ സാധനം എല്ലാം നോക്കിക്കോ. ആ വീഡിയോ മൊത്തത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ടോ അമ്മ?
സ്കാനർ സൂം ചെയ്തിട്ടോ.
അത് അത് നമുക്ക് നമുക്ക് കുഴപ്പമില്ല അമ്മ.
ഇതിന്റെ ഇതിന്റെ സ്റ്റോക്ക് ഇല്ലല്ലേ?
കാരണം നമ്മളെ കയറ്റൂലെന്ന് പറഞ്ഞില്ല, അകത്ത് കയറ്റൂലെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അപ്പൊ സംസാരിക്കാനുള്ള കാര്യമാണ്.
കംപ്ലൈന്റ് ചെയ്തോനെ കേട്ടില്ലേ? പിന്നെ ആരാണ് കേട്ടുന്നത്?
കംപ്ലൈന്റ് ചെയ്ത ആൾക്കാരൊക്കെ അതിന്റെ അകത്ത് കയറി കാണാനുള്ള അവകാശമുണ്ട്. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അല്ല, ഇവരും അവരുമായിട്ടുള്ള ഇതാ കയ്യപ്പ കയ്യപ്പ അല്ല അല്ലടിയാ, ഞാൻ ചോദിക്കുന്നത് വല്ല തെറ്റുണ്ടോ? ഇവരും അവരുമായിട്ടുള്ള ടൈപ്പ് ഉള്ളതുകൊണ്ട് നമ്മളെ ഇതിനകത്ത് കയറ്റാത്തത്. ഇത് ഇത് കുടിച്ചിട്ട് ആൾക്കാർ ചത്തുപോയെന്തെങ്കിലും നിങ്ങളെ ഈ ബാറിന്റെ ഓണർ വല്ലോ വല്ലോ കൊടുക്കും ആൾക്കാർക്ക്? ഇല്ലേ, ഇല്ല കാര്യമാണ്. ഇതിപ്പോ നമ്മള് കുടിച്ച സാധനമാണ്. ഇപ്പൊ ഞാൻ പോണ വല്ലേ ഞാൻ ചത്തുപോയാ എനിക്ക് ഇവര് തരും, അല്ലെ നീ ചത്തുപോയാ നിനക്ക് ഇവര് തരും, അല്ലെ ഇത് കുടിച്ച ആരെങ്കിലും ചത്തുപോയി കഴിഞ്ഞാൽ ആരെങ്കിലും തരും? തരൂലല്ലേ, നിങ്ങളാരും തരൂല. നമ്മളെ വീട്ടുകാരൊക്കെ പോയി. പണം മാത്രം മേടിച്ചാ പോരണ്ണ, ഈ സാധനം ഇത് ഉണ്ടാക്കി കൊടുക്കാൻ നേരത്തെ
കഴിഞ്ഞ ദിവസം രാത്രിയോട് കൂടിയായിരുന്നു സംഭവം. ആറ്റിങ്ങൽ മൂന്നുമുക്കിൽ പ്രവർത്തിക്കുന്ന ദേവ് റെസിഡൻസി എന്ന ബാറിൽ കുറച്ച് ചെറുപ്പക്കാർ beer വാങ്ങി കഴിക്കുന്നതിനിടയിൽ ഒരേ ബ്രാൻഡിന്റെ ബിയറിൽ രുചിയും മണവും വ്യത്യസ്തമായി തോന്നുകയുണ്ടായി. തുടർന്ന് ഇവർ ബാറിന്റെ മാനേജറെ വിവരമറിയിച്ചു. എന്നാൽ മാനേജർ ഇക്കാര്യം ഗൗരവത്തിൽ എടുക്കാത്തതിനെ തുടർന്ന് സംഭവം എക്സൈസിനെ അറിയിച്ചു. തുടർന്ന് excise സംഘം അവിടെ എത്തി പരിശോധന നടത്തി. ഈ പരിശോധനയ്ക്കിടയിലാണ് പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിൽ ചെറുപ്പക്കാരനെ ഇടിക്കുന്നതായി ദൃശ്യങ്ങളിൽ കാണുന്നത്.
അടിക്കുന്നത് നിങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണല്ലോ. നിങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ് അടിക്കുന്ന.
എന്റെ എന്റെ ക- എന്റെ കണ്ണിലാണ് ഇടിച്ചത്.
നിങ്ങൾ കണ്ടോണ്ട്
എന്റെ എന്റെ കണ്ണിലാണ് ഇടിച്ചത്.
ഇങ്ങ് മാറാ, ഇങ്ങ് മാറാ, ഇങ്ങ് മാറാ. നീ കണ്ടോണ്ടിരിക്കാനല്ലായിരുന്നല്ലോ സാറ്, കണ്ടോണ്ടിരിക്കാനല്ല അടിക്കുന്ന. സാറ് കണ്ടല്ലോ. അല്ല സാർ, അതിനുത്തരം പറ. സാർ അതിനുത്തരം പറ. സാറ് അടിക്കുന്ന സാറ് സാർ കണ്ട? ആ ഞാൻ വിളിച്ചു ഒരു മണിക്കൂറല്ലോ വന്ന.
നിത്യതയാണ്, നിത്യതയാണ്.
ഞാൻ വിളിച്ച് സാറ് വണ്ടിയില്ലെന്ന് പറഞ്ഞല്ലോ.
നമ്മളെ ഉപദ്രവിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഒരു എം ഡി എം എ കഞ്ചാവ് സാറേ സാറ് നിർത്തുള്ളൂ സാറേ.
നമ്മളെ നമ്മളെ പൈസ കൊടുത്തിട്ട് കുടിക്കുന്നതാണ്. അതിനൊന്നും നിങ്ങൾ ആർക്കും കുഴപ്പമില്ലേ?
ഞാൻ നാനൂറ്റി അറുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാൻ ഞാൻ വിളിച്ച് കളക്ടർ ഞാൻ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട് സാറേ. ഞാൻ എത്ര മണിക്ക് വിളിച്ചെന്നറിയാമോ? ഞാൻ എപ്പോ വിളിച്ചെന്നറിയാമോ?
എന്നിട്ട് എന്നിട്ട് ഇയാൾ
ഇപ്പൊ ഇപ്പൊ അടിക്കുന്നത് നിങ്ങൾ കണ്ടോ മേഡം?
ഇതിപ്പോ ഇതിന്റെ ആവശ്യം എന്തിനായിരുന്നു?
കണ്ടോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മേഡം, അടിക്കുന്നുണ്ട്. കംപ്ലൈന്റ് ചെയ്തൂടെ? ഞാൻ എന്റെ പൈസ എടുത്ത് കുടിച്ചിട്ട് എനിക്ക് കംപ്ലൈന്റ് ചെയ്തൂടെ?
ഈ സാധനം നോക്കിയാ
സാറേ, കൺസ്യൂമർ കോർട്ട് എന്നുള്ള സാധനമുണ്ട്, മനസ്സിലായില്ലേ? ആർക്കും ഇവിടെ നമുക്ക്
ഈ ഈ സ്റ്റോക്ക് ഇല്ലെന്ന് പറഞ്ഞാൽ അവരിപ്പോ സാറിന്റെ അടുത്ത് സാറിന്റെ അടുത്ത് പറഞ്ഞവർക്ക് ഞാൻ കേട്ടോണ്ടിരിക്കും സാർ സ്റ്റോക്ക് ഇല്ലെന്ന്. സാറേ ഞാൻ പറഞ്ഞ നിങ്ങളോട് കേക്ക്. ഞാനല്ലേ നിങ്ങളെ വിളിച്ചു? അവിടെ നിങ്ങൾ വിളിച്ചോ? എന്റെ എന്റെ സുഹൃത്ത് അടിക്കുന്ന സാറ് കണ്ടോ? അവന് കണ്ണടിച്ച് കൊടുത്തല്ലേ?
കണ്ണിലും മൂക്കിലും മുഖത്തും പരിക്കേറ്റ പരാതിക്കാരൻ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇത് സംബന്ധിച്ച് ആറ്റിങ്ങൽ പോലീസിൽ പരാതിയും നൽകി. കസ്റ്റമറെ കയ്യേറ്റം ചെയ്തത് bar ഉടമയാണെന്നാണ് പരാതി നൽകിയവരുടെ വാദം. എന്നാൽ ഈ സംഭവത്തിന്റെ സ്ഥിരീകരണങ്ങൾ ലഭ്യമായിട്ടില്ല. ഏതായാലും പൈസ നൽകി വാങ്ങുന്ന സാധനത്തിന്റെ ഗുണമേന്മ മനസ്സിലാക്കാനുള്ള അവകാശം കസ്റ്റമർക്കുള്ളതാണ്. അത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്വവും അതാത് സ്ഥാപനങ്ങൾക്കുമുണ്ട്.
അതില് ഈ ബിയറിന്റെ കളറല്ല ബാക്കിയുള്ള ബിയറുകൾ.
ബാക്കി മൂന്ന് beer, രണ്ട് രണ്ട് beer ഇങ്ങോട്ട്. ഇതാ കളർ കളർ വ്യത്യാസം.
ഈ ബിയറിന്റെ കളറല്ല, ഇതിന്റെ കളർ വ്യത്യാസമുണ്ട്.
ഇതിന്റെ ഇതിന്റെ കളർ ഇതിന്റെ കളറാണ് വ്യത്യാസം. ഇതെന്തായാലും തോട്ടിലെ വെള്ളവും.
ഇതിന്റെ കുപ്പി ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
അത്
ദാ ഇതാണ് ഇതിന്റെ കുപ്പി, കണ്ടാ? ഇതിന്റെ ഇതിന്റെ ഇത് കണ്ടോ? ഇതിന്റെ കളർ കണ്ടോ? ആ പോലും വയ്യ. വേറെ കുപ്പി ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചതാണ് രണ്ടും, രണ്ട് ബിയറും ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. കണ്ടാ? ഇത് ഇത് കണ്ടാ കളർ വ്യത്യാസമുണ്ട്.
ഇത് ഒറിജിനൽ സാധനം, മറ്റേത് കലക്കി
പക്ഷേ ഇത് ഇതിൽ വയ്ക്കുമ്പോ കണ്ടോ?
ആൾക്കാരെ കൊല്ലിക്കും.
ആ ഇതാണ് പ്രശ്നം.
അതെ അതെ.
അത്തരത്തിൽ പരാതി നൽകി പരിശോധന നടക്കുന്നതിനിടയിൽ പരാതിക്കാരനെ കയ്യേറ്റം ചെയ്തത് ഏതോ തരത്തിലുള്ള തട്ടിപ്പ് മറച്ചുവെക്കാനുള്ളതാണ് എന്നതാണ് ദൃക്സാക്ഷികളുടെ വാദം.
ഓണമായിട്ട് ഇത് ആഘോഷിക്കുന്നതിൻ്റെ ഇടയിൽ ബാറിൽ വന്ന് വന്ന് കഴിച്ചതാണ്. കഴിക്കാൻ വന്നപ്പോൾ സാധനത്തിന് കളർ വ്യത്യാസം. beer കെ എഫിൻ്റെ ബിയറാണ് അടിച്ചത്. അപ്പോൾ അതിനെപ്പറ്റി ചോദ്യം ചെയ്തപ്പോൾ അവർ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോക്ക് വന്നതിൻ്റെ ഇതാണ് എന്ന് പറഞ്ഞ്, അപ്പോൾ നമ്മൾ പറഞ്ഞ് സ്റ്റോക്ക് നോക്കണ്ട, എക്സൈസിനെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സ്റ്റോക്ക് ഗോഡൗണിൽ കയറി അവർ നോക്കിയപ്പം നമ്മൾ പറ്റൂല, സാധനം കൊണ്ട് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പം മർദ്ദിക്കുകയും കണ്ണിന് സാരമായി കണ്ണിനും തലയ്ക്കും ശരീരത്തും എക്സൈസുകാർ ഉണ്ടായിരുന്നപ്പോഴാണ് ഇത് കണക്ക് അടിച്ചത്. കണ്ണിൽ ഇടിക്കുകയും തലക്കിടിക്കുകയും ശരീരത്ത് മൊത്തം ഇടിക്കുകയും ചെയ്തവർ. എക്സൈസുകാരൊന്നും ചെയ്തില്ല. എക്സൈസുകാർ അവർ അവരൊക്കെ സപ്പോർട്ടായിട്ടാണ് നിന്നത്. എക്സൈസുകാർ ഒന്നും നമുക്ക് നമുക്ക് വേണ്ടി ഒന്നും സംസാരിക്കാൻ നിന്നില്ല. എക്സൈസുകാർ ബാറ് ദേവ റെസിഡൻസ് ബാറുകാർക്ക് വേണ്ടിയാണ് എസ് I എക്സൈസുകാർ സംസാരിച്ചത്.
ഏകദേശം എത്ര
ടൈം ആവുമായിരുന്നു ഈ സംഭവം നടക്കുന്ന സമയം?
ഒരു എട്ടര മണിക്ക് അക ഇതിനാവും, എട്ടര എട്ടേ മുക്കാലിനകത്താണ് സംഭവം.
ഈ ബാറിലെ മാന ആരായിരുന്നു നിങ്ങളെ മർദ്ദിച്ചത്? ആരായിരുന്നു?
ബാറിലെ ഓണറാണെന്നാണ് പറഞ്ഞത്. ഒരു സൈസുള്ള ഒരു കണ്ണാടി വെച്ച പുള്ളിയാണ്.
വിളിച്ചതിന്റെ ദേഷ്യം.
എക്സൈസിനെ വിളിച്ചതിൻ്റെ ദേഷ്യത്തിലാണ് നമ്മൾ അടിച്ചത്,
നിങ്ങളെ എന്ത് കാരണത്താലാണ് നിങ്ങളെ മർദ്ദിച്ചത്?
മർദ്ദിച്ചത്. ഇത് വീഡിയോ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാണ് മർദ്ദിച്ചത്.
അടുത്തിടെ മൂന്നുമുക്കിൽ പ്രവർത്തനം ആരംഭിച്ച ഈ bar ഹോട്ടലിനെതിരെ നിരവധി പരാതികളാണ് ഉയർന്നു വരുന്നത്. പലപ്പോഴും ഇരുണ്ട വെളിച്ചത്തിലിരുന്ന് beer കഴിക്കുന്നവർക്ക് ഗുണനിലവാരം പരിശോധിക്കാനുള്ള സാഹചര്യം പോലും ഉണ്ടാകാറില്ല. ഉത്സവകാലം ലക്ഷ്യമിട്ട് സ്വന്തമായി ബോട്ടിലിംഗ് ചെയ്ത beer കസ്റ്റമേഴ്സിന് നൽകുന്നു എന്നാണ് പരാതിക്കാരുടെ വാദം.
ഞങ്ങൾ ഈ ഓണമായിട്ട് ഇച്ചിരി കഴിക്കുന്ന കാര്യമായിട്ട് ഇവിടെ വന്നതാണ്, ബാറിൽ വന്നതാണ്. അപ്പം ഞങ്ങൾ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം പറഞ്ഞ് ഓർഡർ ചെയ്ത് ഒരു മൂന്ന് beer കൊണ്ടുവന്ന് കൊണ്ടുവന്ന് രണ്ടെണ്ണത്തിനും ഒരു ഒരു കളറും വേറൊരെണ്ണത്തിന് കളർ വ്യത്യാസം വന്നപ്പം അവൻ ചോദിച്ച് അങ്ങനെ കളർ വ്യത്യാസം ഉണ്ടല്ലോ, അപ്പോൾ എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ പറഞ്ഞ് അത് വേണമെങ്കിൽ മാറ്റിത്തരാം. അപ്പോൾ പറഞ്ഞ് മാറ്റുന്നല്ലോ എന്താണ് കാര്യം, നമ്മൾ ഇനിയിപ്പോൾ കുടിച്ചിട്ട് വെളിയിലോട്ടിറങ്ങാൻ നമുക്ക് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ ആര് ഉത്തരവാദിത്തം പറയുന്നതെന്ന് പറഞ്ഞ് അത് എല്ലാം നമുക്ക് മാറ്റിത്തരാം, സ്റ്റോക്കിൽ നിന്ന് വേറെ സ്റ്റോക്ക് എടുത്ത് മാറ്റിത്തരാമെന്നാണ് പറഞ്ഞ് മാറ്റണ്ട, മാനേജറിനെ വിളിക്കാം. മാനേജർ വന്നിട്ട് നാല് ദിവസമായതേ ഉള്ളൂ, മാനേജറിന് ഇതിനെക്കുറിച്ച് അറിയത്തില്ലെന്നും പറഞ്ഞാണ് മാനേജർ പറഞ്ഞത്. അപ്പോൾ രണ്ടാമത് ഞങ്ങൾ അവൻ തന്നെ എക്സൈസിനെ വിളിച്ച് സംസാരിച്ച് excise ഓഫീസിൽ നിന്ന് ആൾ വരാമെന്ന് പറഞ്ഞ് ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് എക്സൈസിൻ്റെ ഇതിൽ വിളിച്ച് മന്ത്രിയുടെ ഒരു ഇതിലാണ് വിളിച്ചത്. വിളിച്ചപ്പോഴത്തേക്ക് അവിടുന്ന് case രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ആൾ വരുമെന്ന് പറഞ്ഞ് ഒരു മണിക്കൂറോളം ഒന്നൊന്നര മണിക്കൂറോളം കാത്തിരുന്നാണ് excise ഓഫീസിൽ നിന്ന് ആൾ വന്നത്. രണ്ടൊരു ലേഡിയും ഒരു ഒരു സാറുമാണ് വന്നത്. വന്ന് കാര്യങ്ങൾ ചോദിച്ച് കാര്യം സംസാരിച്ച് നമ്മളിരുന്ന കുപ്പി കൊടുത്ത് അവർക്കത് കാണിച്ച് ബോധ്യപ്പെടുത്തിയതിന് ശേഷം അവർ സ്റ്റോക്ക് നോക്കട്ടെന്ന്. സ്റ്റോക്ക് നോക്കാൻ നേരെ താഴെ പോയപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഇവനാണ് സ്റ്റോക്ക് നോക്കാൻ അവരുടെ കൂടെ ഇറങ്ങിപ്പോയത്. അപ്പോൾ ഇവനെ വെളിയിൽ നിർത്തിയിട്ട് കുപ്പിയും കൊണ്ട് അകത്ത് കയറിയപ്പോൾ പറഞ്ഞ് സാറേ അത് പറ്റത്തില്ല, കുപ്പി ഞങ്ങൾ ഒന്നി എന്നെ കയറ്റണം, ഇല്ലെങ്കിൽ നിങ്ങൾ കുപ്പി എന്നെ തന്നിട്ട് പോകണം, നിങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് പറ്റത്തില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് സംസാരം പ്രശ്നങ്ങളായപ്പോഴത്തേക്ക് ഇവനെ വെളിയിലാക്കിയിട്ട് അവിടുത്തെ സ്റ്റോക്ക് ചെക്ക് ചെയ്തപ്പോൾ ഈ ഈ കാണിക്കുന്ന ഈ നമ്പറിലുള്ള സ്റ്റോക്ക് അവിടെ ഇല്ല, അങ്ങനെ സ്റ്റോക്ക് അവിടെ വന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് അവർ പറയുന്ന വീഡിയോ ഞങ്ങളിൽ ഫോണിൽ ഞങ്ങളെ ഫോണിലുണ്ട്, ആ വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ദേഷ്യത്തിൽ ഇതിൻ്റെ ഓണർ ഓണറിനാണ് പറഞ്ഞത് ഒരു വീഡിയോ ഉണ്ട്, അയാളുടെ മുഖവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ആൾ നേരെ ഇവനെ വന്നിട്ട് അവൻ്റെ തലയിലടിക്കുകയും കണ്ണിലിടിച്ച് മുടിയൊക്കെ പിടിച്ച് വലിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ എക്സൈസിനെ വിളിച്ചതിൻ്റെ പേരിലാണ് അവർ നിൽക്കവേണ്.
അവർ നിൽക്കവേ.
ആ വീഡിയോയും ഇവരടിക്കുന്ന വീഡിയോ ഉണ്ട്, എക്സൈസുകാരിൽ നിന്ന് സംസാരിക്കുന്ന വീഡിയോ ഉണ്ട്, ഞങ്ങളെ എല്ലാ പ്രൂഫും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അവിടെ സി സി ടി വി നോക്കാൻ പറയാം, ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്ത് എത്ര നേരം അവിടെ ഇരുന്നിട്ടാണ് excise വന്നതെന്നും പിന്നെ അതിനെന്താ നടപടി എടുത്തതെന്നും അറിയാം. ഞങ്ങൾ ആറ്റിങ്ങൽ സ്റ്റേഷനിൽ case ഫയൽ ചെയ്തിട്ടുണ്ട്. ബിയറിൽ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു, കളറിന് വ്യത്യാസം ഉണ്ടായിരുന്നു. ആ ചോദിച്ചതിൻ്റെ ദേഷ്യത്തിലാണ് അവരുടെ ബാറിന് പ്രശ്നമാവും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന.
ചോദിച്ചപ്പോ എന്താ അവര്
ഒരു മാറ്റിത്തരാം, സ്റ്റോക്ക് സ്റ്റോക്കിന് വേറെ സ്റ്റോക്ക് എടുത്തരാം, നമുക്ക് സ്റ്റോക്ക് വേണ്ടല്ലോ. അപ്പോൾ ഇത് കുടിച്ചിട്ട് ഇവരെ വിശ്വസിച്ച് ഈ പൈസയും കൊടുത്ത് ഞങ്ങൾ കുടിച്ചിട്ട് ഞങ്ങൾ റോട്ടിൽ വന്ന് വീണ് അവിടെ ഇവിടെ വീണ് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ പൈസ കൊടുത്തല്ലേ കുടിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളെ കയ്യിൽ നിന്ന് പൈസയും കൊടുത്ത് അവരുടെ ടാക്സ് അത് ഇതും എല്ലാം ചേർത്ത് ജി എസ് ടി എല്ലാം കൊടുത്തിട്ടാണല്ലോ ഞങ്ങൾ കുടിക്കുന്നത്. അവരിഷ്ടത്തിന് അവർ കലക്കി എന്തെങ്കിലും വെച്ചിട്ടാണ് തന്നിട്ട് അത് പച്ചവെള്ളം കണക്കാണ് ഇരിക്കുന്ന സാധനം.
ഒരേ ബ്രാൻഡിലെ മൂന്ന് സാധനം.
excise ഒരേ ഒരേ ബ്രാൻഡില്ല, ആ ഒരേ ബ്രാൻഡിലെ മൂന്നെണ്ണം മേടിച്ചു. ആ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണത്തിന് ഒരു കളറും വേറെ ഒരെണ്ണത്തിന് വേറൊരു കളറാണ്. അപ്പം പിന്നെ അതിൽ ഞങ്ങൾക്ക് ചോദിക്കുന്നോട് തെറ്റില്ലല്ലോ, ഞങ്ങൾ പൈസ കൊടുത്ത് മേടിച്ച സാധനമല്ലേ.
Vismaya News, Attingal.